നമ്മുടെ കെ എസ് ആർ ടി സിയിൽ ടൂർ പോകുന്ന കേട്ടോ ഇത്. അപ്പോൾ അത് മൂന്നാറ്, പിന്നെ ടോപ്പ് സ്റ്റേഷൻ, vattavada, koviloor അങ്ങനെ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പാണേ. അപ്പോൾ ഇത് കോവിലൂർ, അതായത് ടോപ്പ് സ്റ്റേഷൻ്റെ അവിടുന്ന് കോവിലൂർ പോകുന്ന റൂട്ടാട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഈ നമ്മുടെ ഈ യൂക്കാലി മരങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നല്ല വെറൈറ്റി മരങ്ങൾ കേട്ടോ. നല്ല അടുക്കി വെച്ചേക്കുന്ന നല്ല ഭംഗിയുള്ള മരങ്ങളാട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമായിരുന്നെങ്കിൽ, കുരങ്ങിനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ഏതെങ്കിലും നല്ല മൃഗങ്ങളെ കാണാൻ പറ്റുമായിരുന്നെങ്കിൽ ഇങ്ങനെ ആശിച്ചു പോകുമായിരുന്നേ.
കോവിലൂര്
അപ്പോഴാണ് ഒരു സംഭവം കാണുന്നത് കേട്ടോ. ഒന്ന് കണ്ടോക്ക്.
ഞാൻ ഫോട്ടോ ആയിട്ട് എടുത്തില്ല എന്ന് പറയുന്നു.
നമ്മൾ കോവിലൂർ എത്തുന്നതിന് മുന്നേ ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറി കൃഷി തന്നെ കേട്ടോ. നല്ല ഭംഗിയിൽ അടുക്കി വെച്ചേക്കുന്ന പോലെ. നമ്മളിങ്ങനെ അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് റോഡ് സൈഡിൽ കുറേ കടാകടിയന്മാർ നിൽക്കുന്ന കേട്ടോ. നല്ല വെള്ള സോക്സ് ഇട്ട കുറേ കാട്ടുപോത്തുകൾ. അപ്പോൾ ആ ഭാഗത്ത് ഒരുപാട് കാട്ടുപോത്തുണ്ട് കേട്ടോ. ഒരു പേടിയൊന്നുമില്ല കേട്ടോ. കൃഷിസ്ഥലമൊക്കെ നശിപ്പിക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ അവർ ഈ കറണ്ടിൻ്റെ എന്തോ സൂത്രമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ഈ പൂ പറിക്കാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവർ പറഞ്ഞ് അങ്ങോട്ടേക്ക് ഒരുപാട് പോത്തുകൾ ഇറങ്ങുന്നതാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കേട്ടോ. അപ്പം അതുകൊണ്ട് ഒത്തിരി സമയം അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. ഈ പൂവൊക്കെ എന്ന് പറഞ്ഞാൽ മാസം ഒരു മാസത്തോളമൊക്കെ മിച്ചം കേടാകാതിരിക്കുന്ന, വാടാതിരിക്കുന്നു. കാരണം ഇതൊരു പേപ്പർ പോലെ ഇതിൻ്റെ ഒരു ടെക്സ്ചർ കേട്ടോ.
ഇതൊരു തരം നമ്മുടെ പറമ്പിൽ വളരുന്ന സാധന.
അപ്പോൾ ഇതൊരു അടിപൊളി പൂവായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗി.
പക്ഷെ ഇത് കാണാം, ഇത് കണ്ടപ്പോ നല്ല ഭംഗിയില്ലെന്ന് നോക്കി.
ഏതാണ് ഈ ചെടി?
ഇത് ഇത് കണ്ടോ?
ഗൈസ്, ഈ ചെടി നോക്കൂ. മുള്ള മുള്ളാന്ന് തോന്നുന്നു.
ഇത് അടിപൊളി ഊട്ടി പൂവാട്ടോ. ഇതൊരു ഒരു മാസം വരെ നിൽക്കുന്ന സാധനം കേട്ടോ. ഇത് കണ്ടോ കണ്ടോ?
ആ, ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി.
കോവിലൂരിൽ നിന്ന് നമ്മൾ പിന്നെ ജീപ്പിനാട്ടോ ഒരു ട്രക്കിങ് അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ്, ഇത് രണ്ടിൻ്റെയും ഒരു ഇടയ്ക്കായിട്ട് വരും കേട്ടോ. അങ്ങനെ പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം കാണുന്നത് കേട്ടോ. പൂ പറിച്ച സ്ഥലവും ഇങ്ങനെ പച്ചക്കറി ഇവിടെ എല്ലാം വഴി സൈഡിൽ കൂടെ നല്ല ഫ്രഷ് ക്യാരറ്റൊക്കെ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ ഒരു നമ്മളെ അവർ കൊണ്ടുപോകുന്നത് ഒരു ഒന്നര മണിക്കൂർ യാത്ര, ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അത് കാണിക്കും. പിന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇതുണ്ടോ നമ്മുടെ വാളറ വെള്ളച്ചാട്ടം ഇല്ലേ, അതിലും ഭംഗിയാട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാട്ടുവഴി കൂടെ അങ്ങനെ കുറച്ച് ഒരു പത്ത് മുന്നൂറ് മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പം ചെറിയൊരു നടപ്പാതയുണ്ട് കേട്ടോ. നല്ല തിരക്കുവാണേ. അപ്പം നല്ല തണുപ്പാണത് അവിടെ അങ്ങോട്ടേക്ക് മുഴുവൻ കേട്ടോ. നല്ല ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം തിരിച്ചു വരുമ്പോഴോ അങ്ങോട്ട് പോകുമ്പോഴോ നല്ല ചായയൊക്കെ കുടിക്കാനും പറ്റും കേട്ടോ. അപ്പം ആ കടയുടെ ഫ്രണ്ടിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു പട്ടിക്കുഞ്ഞ് കിടക്കുക. അത് നമ്മുടെ കൂട്ടമാണല്ലോ. അപ്പം വിളിച്ചു കഴിഞ്ഞപ്പം നല്ല ഇണക്കമുള്ളൊരു പട്ടിക്കുഞ്ഞ് കേട്ടോ. നല്ല വാലാട്ടുന്നു, നല്ല ഭംഗിയായിട്ട് ചിരിക്കുന്നു. ചുമ്മാ അവനെ അവിടെ കെട്ടിയിട്ടേക്കുവാ കേട്ടോ ശരിക്കും.
അപ്പം നല്ല ആ വെള്ളച്ചാട്ടം ശരിക്കും നിങ്ങളിങ്ങനെ ട്രക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരു മാസ്കും കണ്ണാടിയും ഒക്കെ കരുതിക്കോണം കേട്ടോ. ഇഷ്ടംപോലല്ലേ പൊടി നമ്മുടെ ഉള്ളിൽ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം നല്ല തണുപ്പും.
ഏ നിന്റെ പേരെന്നാടാ? ഏ കുഞ്ഞിന്റെ പേരെന്നാ? എന്നാ പേര്? ഏ കുക്കുറു. ഡാ
അത് കഴിഞ്ഞ് പിന്നെ ഈ ട്രക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു ഹണി മ്യൂസിയം ഉണ്ട് കേട്ടോ. നമുക്ക് തേനൊക്കെ രുചിച്ച് നോക്കാൻ പറ്റും, മേടിക്കാൻ പറ്റും. പിന്നെ സ്ട്രോബെറി, വൈന്, ജാമ് അങ്ങനെയുള്ള എല്ലാം ഉണ്ട് കേട്ടോ. നമുക്കത് ഇഷ്ടമുണ്ടെങ്കിൽ ആദ്യം തന്നെ ഓടിച്ചാടി മേടിക്കരുത്.
ഇത് പറിച്ചാൽ എന്നാ കടിക്കൂ?
അത്യാവശ്യമുള്ളിടത്തൊക്കെ കയറി ഇറങ്ങിയിട്ട് നമ്മൾ മേടിക്കുക. അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഇത് നല്ല സ്ട്രോബെറി ചിലർ ഫാമിൽ നിന്ന് പറിച്ച് തരുന്നുണ്ട്, ചിലർ പറിച്ച് തരത്തില്ല.
അവിടെ ഇരിക്കണ
അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് ഇതൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
തിരക്ക് നോക്കാം. ഓ നല്ല തിരക്കാ.
പിന്നെ അടിപൊളി ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ച് കോവിലൂർ വന്നിട്ട് നമ്മൾ നേരെ പോരുക കേട്ടോ ചെയ്തിട്ട്. അപ്പോൾ ഇതിൻ്റെ കുറേ വേറെ വീഡിയോസും ഉണ്ട് കേട്ടോ.